നമ്മളെ ചർച്ച എന്ന് പറഞ്ഞാൽ മലയാള ടെലിവിഷൻ ചാനലിൽ ഇന്ന് ഏറ്റവും മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചാനൽ അവതാരിക എന്ന് പറയുന്നത് ആരാണ് വെച്ചാൽ, എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ എതിരാളിയാണ്, എന്നാൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ സുജയ പാർവതി. ഒരു രക്ഷയില്ല. സംഗതി മച്ചാത്തി BJPന്റെ ഒരു സപ്പോർട്ടറാണ്, കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പോലും നല്ലൊരു അവതാരിക എന്നുള്ള ഒരു സംഗതി ഇന്ന് മലയാളം ചാനലിലുള്ളത് നമ്മളെ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിൻ്റെയും മുരളിൻ്റെയും ഒക്കെ കൂടെ വർക്ക് ചെയ്യുന്ന സുജയ പാർവതി. ഒരു രക്ഷയില്ല. കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് തുറന്നടിക്കാനും ആരോടാണെങ്കിലും തുറന്നടിക്കാനും നല്ല കാര്യത്തിന് നല്ല കാര്യമായിട്ട് മുന്നേറാനും എല്ലാം കൊണ്ടും ഒരു അവതാരിക എന്ന നിലക്ക് സുജയ പാർവതി അടിപൊളി. സുജയ പാർവതി ബിഗ് സല്യൂട്ട്. രണ്ടാമത് പറയാനുള്ള കാര്യം, ഇപ്പൊ നമ്മളെ അർജുന്റെ കർണാടകയിൽ വന്ന സംഭവങ്ങളിലും കാര്യങ്ങളിലൊക്കെ എല്ലാ ചാനലുകളും ചർച്ചകൾ കാര്യങ്ങൾ എല്ലായിടത്തും നടന്നിട്ടുണ്ട്. അതിലൊക്കെ യൂട്യൂബിൽ ഇപ്പൊ നമ്മളിങ്ങനെ നോക്കുമ്പോൾ യൂട്യൂബിൽ നടന്ന ചർച്ചകളിലെല്ലാം എല്ലാ ചാനല്, ന്യൂസ് 18, ഏഷ്യാനെറ്റ്, ഇവർക്കൊക്കെ 10K, 10K, 15K, 20K ഒക്കെ വ്യൂസ് ഉള്ളൂ ഇവർക്ക് ലൈവില് റീച്ച്. പക്ഷെ 24-ന് അപ്പോഴും കാണുന്നത് 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം, 10 ലക്ഷം. ഇപ്പോ ഇന്നത്തെ ഒരു സംഗതി കണ്ടു, അരുൺകുമാറിന്റെ ഒരു സ്റ്റോറി കണ്ടു, കർണാടകനെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറി, ആ മണ്ണിടിച്ചിലുണ്ടായ സംഭവത്തിനെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറി കണ്ടു ഇന്നത്തെ. അതിലൊക്കെ 75K, 75K, 100K ഒക്കെയാണ് ആൾക്കാർ വാച്ച് ചെയ്യണേ. 100K ആൾക്കാരൊക്കെയാണ് ആ ചാനലിനെ വാച്ച് ചെയ്യണേ. അത് ഇതിൻ്റെ ഒക്കെ ഒരു അരുൺകുമാറിൻ്റെ സുജയ പാർവതിൻ്റെ ഒക്കെ ഒരു പവറാണ് റിപ്പോർട്ടർ ചാനലിലെ. അപ്പോൾ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നമ്മളെ മലയാള മാധ്യമ ചാനൽ ചർച്ചകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സുജയ പാർവതിയാണ്. രാഷ്ട്രീയപരമായിട്ട് ഞാൻ സുജയ പാർവതിനോട് എതിരാണ്, എന്നാൽ പോലും നമ്മൾ ഇല്ല കാര്യം ഇല്ലതായിട്ട് പറയണം. എന്നാൽ പോലും ഇപ്പോൾ മലയാള മാധ്യമങ്ങളിൽ അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സുജയ പാർവതിയാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുജയ പാർവതിന്റെ ആ വർത്താനങ്ങളും ആ എതിർക്കലും ആ സപ്പോർട്ട് ചെയ്യലും എല്ലാം കൊണ്ടും അടിപൊളി. ആരോടും കാര്യങ്ങൾ തുറന്നടിച്ച് പറയാല്ലേ ആ തൻ്റെ ഇടം, ആ തൻ്റെ ഇടം, അതാണ് സുജയ പാർവതിന്റെ വിജയം. ഇനിയും മുന്നേറുക, തളരരുത്, ഇനിയും മുന്നേറുക, അടിപൊളി.